സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി പെൻഷനുകളും ലഭിക്കുന്നവർ അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് ജൂൺ 25 മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരുടെയും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവരുടെയും 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ചില ജില്ലകളിൽ ജൂലൈ 4 വ്യാഴവും ജൂലൈ 5 വെള്ളിയാഴ്ചയും അക്ഷയ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരിക്കുന്നതല്ലെന്ന അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ ജീവൻ രേഖ പോർട്ടലിൽ വന്നിട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ മസ്റ്ററിംഗ് എന്നിവ 2 ദിവസത്തേക്ക് നിർത്തിവച്ചിരിക്കുന്നത്. ജൂൺ 25 മുതൽ ആരംഭിച്ച മസ്റ്ററിംഗ് ഇതുവരെ ലക്ഷക്കണക്കിന് പെൻഷൻ ഗുണഭോക്താക്കൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ചെയ്യാത്തവർ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായി ഒന്ന് വിളിച്ച് ചോദിച്ച് സാങ്കേതിക പ്രശ്നങ്ങളും അധിക തിരക്കും ഇല്ലെന്ന് ഉറപ്പാക്കി അവർ പറയുന്ന സമയത്ത് ചെല്ലുന്നതായിരിക്കും നല്ലത്. ഓഗസ്റ്റ് 24 വരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സമയം അനുവദിച്ചിട്ടുണ്ട്. പെൻഷൻ വാങ്ങുന്നവർ അവരുടെ ആധാർ കാർഡുമായി ഏതെങ്കിലും അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ടെത്തി 30 രൂപ ഫീസ് നൽകി ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ബയോമെട്രിക് മെഷീനിൽ കൈവിരലമർത്തിയോ അല്ലെങ്കിൽ കണ്ണുകൾ സ്കാൻ ചെയ്തോ മസ്റ്ററിംഗ് ചെയ്യാം. അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തുവാൻ കഴിയാത്ത കിടപ്പ് രോഗികൾ, വയ്യായ്ക ഉള്ളവർ തുടങ്ങിയവരുടെ ആധാർ കോപ്പിയും വിവരവും ബന്ധുക്കൾ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപന ഓഫീസിലോ നൽകിയാൽ പിന്നീട് ഓരോ ഏരിയ അടിസ്ഥാനമാക്കി വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തേണ്ടവരുടെ വിവരങ്ങൾ ഒരുമിച്ച് അക്ഷയ കേന്ദ്രങ്ങൾക്ക് കൈമാറുകയും അതിനുശേഷം അക്ഷയയുടെ പ്രതിനിധി വീട്ടിലെത്തി മസ്റ്ററിംഗ് നിർവഹിക്കുകയും ചെയ്യും. വീട്ടിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 50 രൂപ ഫീസ് നൽകണം. ഓഗസ്റ്റ് 24-നുള്ളിൽ തന്നെ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ജൂൺ 28-ന് ആരംഭിച്ച പെൻഷൻ വിതരണം ഈ ആഴ്ചയോടെ സമാപിക്കുകയാണ്. വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവർക്കാണ് ഇപ്പോൾ വിതരണം നടക്കുന്നത്. ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണം കഴിഞ്ഞാലുടൻ ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കും. ഇനിയുള്ള എല്ലാ മാസങ്ങളിലും ഒരു മാസത്തെ പെൻഷനോ സർക്കാരിന് ഫണ്ടുണ്ടെങ്കിൽ 2 മാസത്തെ പെൻഷനോ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനുൾപ്പെടെയുള്ള ചിലവുകൾക്കായി ഇന്നലെ സർക്കാർ 1500 കോടി രൂപ കൂടി റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ കടമെടുത്തിട്ടുണ്ട്. ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണ അറിയിപ്പ് എത്തിയാൽ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.